നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സുഖങ്ങളും സന്തോഷങ്ങളും അതുപോലെ തന്നെ സമാധാനങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിതവും നേടണമെന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമോ? നടക്കുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും? ഏതു വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ പൂവണിയാൻ നിങ്ങൾക്ക് എപ്പോൾ കഴിയും എന്നൊക്കെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിൻ പ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് പക്ഷികളുടെ ചിത്രമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടിൻ്റെ അനുഭവങ്ങളുമൊക്കെ നാൾക്കുനാൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. അപ്പോഴും ഈശ്വര സാന്നിധ്യം, ഈശ്വര സംരക്ഷണം, ഈശ്വര കൃപ എപ്പോഴും നിങ്ങളുടെ ജീവിതങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിൻ പ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ ചിത്രം പ്രാവിൻ്റെയും രണ്ടാമത്തെ ചിത്രം തത്തയുടെയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്ത വ്യക്തികളാകുന്നു നിങ്ങൾ. പരസ്പരം മനസ്സിലാക്കാത്തതിൻ്റെ പേരിലും അതുപോലെ തന്നെ ഈശ്വര വിശ്വാസക്കുറവിൻ്റെ പേരിലുമൊക്കെ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുവാനായിട്ട് പോവുകയാണ്. ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ടവരെന്ന് കരുതി ജീവിതത്തിൽ പലതരത്തിലുമുള്ള അബദ്ധങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടി എടുത്തു ചാടിയ വ്യക്തികളാണ്. പരസ്പര സ്നേഹവും വിശ്വാസവും ക്ഷമയും ഒക്കെ നിങ്ങൾക്കുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തെ പ്രയാസത്തിലാഴ്ത്തുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പ്രതിസന്ധികളെ കഷ്ടതയിലാക്കുന്ന, ഒരുപാട് കണ്ണുനീരിലാഴ്ത്തുന്ന ഒരുപാട് സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ആരുടെയും നല്ല അവസരങ്ങളെ തട്ടിയെടുക്കണമെന്നോ അല്ലെങ്കിൽ ആരുടെയും ജീവിത സാഹചര്യത്തെ പറ്റി കളിയാക്കണമെന്നോ എന്നൊന്നും ചിന്തിക്കാതെ ഉള്ളതെന്താണോ അതിൽ സംതൃപ്തി അടയുവാനുള്ള ഒരു മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ വേദനകൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ദുഃഖങ്ങൾ ഇതെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്ന വ്യക്തികൾ.
എങ്ങനെയാണ് ഈ ജീവിതത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുക അല്ലെങ്കിൽ കരകയറാൻ കഴിയുക എന്നൊക്കെ ചിന്തിക്കുന്നവർ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാലം ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. വരുന്ന ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ഫലം നിങ്ങൾക്ക് അറിയുവാനായിട്ട് സാധിക്കും. എന്തൊക്കെ വേദനകൾ സഹിച്ചാലും എത്രയൊക്കെ വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അവസരം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. നിങ്ങളെ വിഷമിപ്പിക്കുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായിട്ട് പോകുന്നു. അതുപോലെ തന്നെ കാലക്രമേണ നിങ്ങളിലുണ്ടാകുന്ന കണ്ണുനീരുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടിൻ്റെ അനുഭവങ്ങൾ, ദാരിദ്ര്യങ്ങൾ, ഇതിൽ നിന്നൊക്കെ തീർച്ചയായിട്ടും ഒരു മോചനം നിങ്ങൾക്ക് നേടുവാനായിട്ട് സാധിക്കും. നിങ്ങളെ മനസ്സിലാക്കാത്ത വ്യക്തികളുടെ നേരെ തീർച്ചയായിട്ടും മെല്ലെ ഒന്ന് കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ട് ജീവിതത്തിൽ ഒരു അനുഗ്രഹം നേടുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഫലങ്ങൾ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. ഒത്തിരി ദാരിദ്ര്യാവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയി ജീവിതത്തെ എങ്ങനെയെങ്കിലും രണ്ട് കരയിലേക്ക് കൂട്ടിമുട്ടിക്കുവാനായിട്ട് കഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. എപ്പോഴും നിങ്ങളുടെ ദാരിദ്ര്യത്തെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കഷ്ടതകളെയോ പറഞ്ഞ് നിങ്ങൾ ഈശ്വരനെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. കാരണം നിങ്ങളുടെ ദാരിദ്ര്യങ്ങളും കഷ്ടതകളും ഒക്കെ ജീവിതത്തിൽ ഒരു സ്വാഭാവിക ഘടകമാണ്. അതിൽ നിന്നൊക്കെ ഈശ്വരൻ നിങ്ങൾക്ക് തക്ക സമയത്ത് ഒരു മാറ്റം സാധ്യമാക്കുമെന്നതിനും യാതൊരു സംശയവും വേണ്ട. ജീവിതത്തിൽ ഒത്തിരി വിഷമിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനേക്കാൾ ഉള്ളത് കൊണ്ട് വളരെയധികം തൃപ്തിപ്പെടുന്ന വ്യക്തികളും. മറ്റുള്ളവരെ പരിഹസിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതുണ്ട് ഇതുണ്ട്, അവരുടെ ജീവിതം വളരെ നന്നായി പോകുന്നു, എനിക്കെന്തുകൊണ്ട് അത് ലഭിക്കുന്നില്ല ഈശ്വര എന്ന് ഈശ്വരനെ പഴി പറയുവാനോ ഒന്നും നിൽക്കുന്ന വ്യക്തികളല്ല. നിങ്ങളിൽ എത്രത്തോളം ചെറുതാണെങ്കിലും ആ ഒരു സമാധാനത്തിന് പ്രകാരം ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഒത്തിരി മറ്റുള്ളവരോട് സ്നേഹവും അടുപ്പവും അതുപോലെ തന്നെ വാത്സല്യവും ഒക്കെയുള്ള വ്യക്തികളാണ്. ജീവിതത്തിൽ ഈശ്വര സാന്നിധ്യമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസത്തോടെ വിശ്വസിക്കുന്ന വ്യക്തികൾ. ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്, ഒത്തിരി പ്രതീക്ഷകളുണ്ട്. ജീവിതത്തിൽ ഒത്തിരി നല്ല ദാനങ്ങൾ സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. അതിൻ പ്രകാരം ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന വളരെ ചുരുക്കം ചില കാര്യങ്ങൾ. സാമ്പത്തികമായിട്ട് ഒത്തിരി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, ശാരീരികമായി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട്. ഈ ജീവിതത്തിൽ നിന്നൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ കുറച്ചുകൂടെ പുരോഗമനം ഉണ്ടായാൽ കൊള്ളാമായിരുന്നു എന്ന് ചിന്തിക്കുന്നവരാണ്. സ്വന്തമായില്ല, ഒന്നുമില്ല, ഒരു ഭവനം പോലുമില്ല, അല്ലെങ്കിൽ മാതാപിതാക്കളോ വ്യക്തിപരമായ അടുപ്പങ്ങളോ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നവരിൽ നിന്ന് ഒരു പരിഗണനയോ അങ്ങനെ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കും. വരുന്ന നൂറ്റി നാൽപ്പത് ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മറികടന്ന് ഒരു ലക്ഷ്യത്തിലെത്തുവാനായിട്ട് സാധിക്കും. ഒരുപാട് നാളത്തെ നിങ്ങളുടെ ആഗ്രഹമാണ് ഒരു ഉപജീവന മാർഗം. ഒത്തിരി കഷ്ടപ്പെട്ടു, ഒത്തിരി അതിനുവേണ്ടി തയ്യാറായി, എന്നിരുന്നാലും ഒരു ഫലവും അതിൽ കാണാൻ കഴിയുന്നില്ല എന്നോർത്ത് നിരാശപ്പെടുന്ന വ്യക്തികൾ. എന്നാൽ തീർച്ചയായിട്ടും ഈ വക ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറ്റം സംഭവിക്കും. ഒരുപാട് വായ്പാ ബാധ്യതകളുണ്ട്, ഒരുപാട് കഷ്ടങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇതിൽ നിന്നൊക്കെ ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. വരുന്ന വളരെ കുറച്ച് ദിവസത്തിനകം തന്നെ നിങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം അവസാനിച്ച് ജീവിതത്തിൽ നല്ലൊരു ദിവസം കടന്നു വരിക തന്നെ ചെയ്യും. പ്രയാസങ്ങളില്ലാതെ, ബുദ്ധിമുട്ടുകളില്ലാതെ, അതുപോലെ തന്നെ മറ്റുള്ളവരെ മനസ്സിലാക്കുവാനും അതുപോലെ മറ്റുള്ളവർക്ക് നിങ്ങളെ മനസ്സിലാക്കുവാനും ഒക്കെയുള്ള ഒരവസരം. തള്ളിക്കളഞ്ഞവരും മാറ്റി നിർത്തിയവരുമൊക്കെ നിങ്ങളുടെ ജീവിതങ്ങൾ കണ്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. മറ്റുള്ളവരുടെ മുന്നിലൊക്കെ നിങ്ങളെ കളിയാക്കിയവരും പുച്ഛിച്ചവരുമൊക്കെ അവരുടെ ജീവിതത്തോട് നിങ്ങളെ ചേർത്ത് വയ്ക്കുന്ന പല വിധത്തിലുള്ള അനുഭവങ്ങളുണ്ടാകും. തീർച്ചയായിട്ടും ആത്മവിശ്വാസത്തോടു കൂടി ജീവിതം നയിക്കുക. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളിൽ കാണുവാനായിട്ട് സാധിക്കുന്ന തൊടുകുറി ഫലങ്ങൾ. ഈശ്വരൻ അതിസമൃദ്ധമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.